പണ്ട് ഞാനൊക്കെ ഇവിടെ എറണാകുളം തൃപ്പൂണിത്തുറ ഇവിടെ അച്ഛൻ ഫാക്ടറിയിൽ വർക്ക് ചെയ്തിരുന്നതുകൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് ആൾക്കാർ വരും. വലിയ പണിയാണല്ലോ പറമ്പ് വൃത്തിയാക്കുന്നത്. പക്ഷെ അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും. ഒരു പതിനൊന്ന് മണിയാവുമ്പോഴത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് കറികളൊക്കെ വെച്ചേക്കും. അന്നെങ്ങനെ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും, ഇത്ര ഒരു അര അടി താഴ്ചയിലൊരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിൻ്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചിട്ട് പക്ഷേ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ച് കാണും. ഈ പ്ലാവല എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിലൊരു ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും. സത്യം നമ്മൾ പറഞ്ഞ് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് ഇതെല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിലെല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും.
നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മീഡിയ ഫണ്ട് ചാനൽ ഉൾപ്പെടെ ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. ഈ ഒരു വിഷയം kerala ത്തിൽ ഉന്നയിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത് ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന riyas salim എന്ന് പറഞ്ഞിട്ടുള്ള മഹാവൃത്തികെട്ടവനാണ്, പക്ക പച്ച വർഗീയവാദിയുമാണ്. ഇതൊന്നും വെറുതെ പറയല്ല. നമുക്ക് ഈ ഒരു വിഷയത്തെ, കൃഷ്ണകുമാർ പറഞ്ഞ ഈ വിഷയത്തെയും അതേപോലെ തന്നെ riyas salim ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി വെച്ച ഈ ഒരു കാര്യങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ നിഷ്പക്ഷമായിട്ട് ഇതിനെ ഒന്ന് ചർച്ച ചെയ്യുകയാണെങ്കിൽ സകല ആളുകൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ riyas salim എന്ന് പറയുന്നതൊരു പച്ച വർഗീയവാദിയാണ് എന്നുള്ളത്. നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് എടുക്കുകയാണെങ്കിൽ നമ്മൾ കൃഷ്ണകുമാർ പറഞ്ഞത് കേട്ടില്ലേ? അതായത് ഈ ഒരു വീഡിയോ ആണ് ഈ riyas salim സ്റ്റോറി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റോറി വെക്കലോട് കൂടിയിട്ടാണ് ചർച്ചയായിട്ടുള്ളത്. ഈ riyas സലീമിനെ ആളുകളൊന്നും തന്നെ ശ്രദ്ധിക്കുന്നില്ല, ഒന്ന് ശ്രദ്ധിക്കപ്പെടണം. അതിനുവേണ്ടി riyas salim കണ്ടുപിടിച്ചിട്ടുള്ളൊരു വഴിയാണ്. കാരണം എന്താ വെച്ചാൽ ഈ പച്ച വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ kerala ത്തിലെ തീവ്ര ചിന്താഗതിക്കാരൊക്കെ അങ്ങ് സപ്പോർട്ട് ചെയ്യുകയും മീഡിയ ഫണ്ട് ചാനൽ ഉൾപ്പെടെയുള്ളത് ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുമെന്ന് ഏതൊരാൾക്കും അറിയാലോ. ആ ഒരു riyas salim ഉദ്ദേശിച്ചതുപോലെ തന്നെ മീഡിയ ഫണ്ട് ചാനൽ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഒറ്റയടിക്ക് പച്ച വർഗീയത വിളിച്ചു പറയാൻ സാധിക്കില്ല. അതിന് പകരം എന്ത് ചെയ്ത് തന്ത്രപരമായിട്ട് വർഗീയത ഇംപ്ലിമെന്റ് ചെയ്തതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ജാതി സിസ്റ്റം എന്നൊക്കെ പറഞ്ഞാണ് പോസ്റ്റൊക്കെ ചെയ്തതെങ്കിലും കൃഷ്ണകുമാറിനെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യുമ്പോൾ ഈ തീവ്ര ചിന്താഗതിക്കാർക്ക് വളരെയധികം സന്തോഷമാണ്. ഇനി ഈ വീഡിയോയിൽ തന്നെ എന്തെങ്കിലും ഒരു മെറിറ്റ് ഉണ്ടോ ഈ riyas salim ഉന്നയിച്ചത് എന്നൊന്ന് നമുക്കൊന്ന് നോക്കാം. കാരണം പറഞ്ഞത് കേട്ടില്ല, അതായത് ഈ കൃഷ്ണകുമാർ അദ്ദേഹത്തിന്റെ വീട്ടിൽ പണ്ടുണ്ടായിരുന്നതിനെ കുറിച്ച് പറഞ്ഞതാണ്. ഒരിക്കൽ പോലും അതിനെ സപ്പോർട്ട് ചെയ്യുകയോ അതേപോലെ തന്നെ മുന്നോട്ട് വേണമെന്നോ പറഞ്ഞിട്ടില്ല. ആ പഴഞ്ചോറ് കഴിക്കുന്നത് കണ്ടിട്ട് എനിക്ക് കൊതിയാണ് വന്നിട്ടുള്ളത് എന്നാണ് വളരെ കൃത്യമായിട്ട് കൃഷ്ണകുമാർ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഈ ഒരു സമ്പ്രദായം മുന്നോട്ട് പോകണമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. Kerala ത്തിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് സകല ആളുകൾക്കും അറിയാവുന്നതേ ഉള്ളൂ. ഇനി ഈ ഒരു വീഡിയോ എന്നാണ് പോസ്റ്റ് ചെയ്തത് എന്നറിയോ? അഞ്ച് മാസങ്ങൾക്ക് മുമ്പ്. അല്ലാതെ കഴിഞ്ഞ ദിവസം വീഡിയോ വന്ന് അത് പെട്ടെന്ന് തന്നെ എടുത്ത് സ്റ്റോറി വെച്ച് ജാതീയതക്കെതിരെ പോരാടുന്ന വ്യക്തിയൊന്നല്ല. ആരും ശ്രദ്ധിക്കാഞ്ഞിട്ട് മുമ്പ് എങ്ങോ ഉള്ള ഒരു വീഡിയോ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്ന് കൃഷ്ണകുമാറിനെ തന്നെ ടാർഗറ്റ് ചെയ്യുമ്പോൾ റീച്ച് ഉണ്ടാവുമെന്നുള്ള കൃത്യമായത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ riyas salim പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ വീഡിയോയുടെ തുടക്കത്തിലും കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്, ഞാനതിവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഇവിടുത്തെ breakfast spread is like damn good. Okay, very good. ഭയങ്കര നല്ല ബ്രേക്ക്ഫാസ്റ്റ് സ്പ്രെഡ്. ഇന്ന് അവിടെ പോയപ്പോൾ കിച്ചണോട് നീ കണ്ടോ അവിടെ പഴഞ്ചോറ് ഇരിക്കുന്നു. ഞാൻ പറഞ്ഞു പഴഞ്ചോറ് ഞാൻ കണ്ടില്ലല്ലോ. പിന്നെ ഞാൻ എന്ന് വെച്ചാൽ ഇവിടെ സ്പ്രെഡ് അത്രയ്ക്കുണ്ട്. ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിയാണ്. അപ്പം നമ്മൾ ഒരു ഏരിയയിലൊക്കെ പോയിട്ട് എനിക്ക് പിന്നെ മടിയാവും കൂടുതൽ അങ്ങോട്ട്. ഞാൻ അവിടെ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും എടുത്തിട്ടായിരിക്കും ഇങ്ങനെ വരുന്നത്. പിന്നെ ഞാൻ പോയി തപ്പിയപ്പോൾ പഴഞ്ചോറ്. I was like so excited. അങ്ങനെ ഞാനൊരു ബൗളിൽ ഇച്ചിരി പഴഞ്ചോറും കപ്പയും തൈരും പിന്നെ ഒരു ഉള്ളിയും മുളകും ഒക്കെ ചതച്ചതും അതൊക്കെ കൂടെ എടുത്തിട്ട് ഇങ്ങോട്ട് വരുന്ന വഴി കുറച്ച് പത്തിരിക്കയുടെ ഏതോ ഒരു കറി അതൊക്കെ കൂടെ എടുത്ത് മിക്സാക്കി സൂപ്പറായിട്ട് കഴിച്ചു. ഭയങ്കര ടേസ്റ്റായിരുന്നു.
നിങ്ങൾ കണ്ടില്ലേ, ഈ സിന്ധു കൃഷ്ണ, അതായത് കൃഷ്ണകുമാറിന്റെ ഭാര്യ വളരെ കൃത്യമായിട്ട് പഴഞ്ചോറിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങിയ വീഡിയോയില് ഒരു ഭാഗത്ത് ആ ഒരു വിഷയത്തെ, ആ ഒരു കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതായത് പഴഞ്ചോറിനോട് കൊതിയുണ്ടായിരുന്നു, അത് ആ ഒരു സമയത്ത് തൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന വിഷയത്തെ പറഞ്ഞത് ചെറിയൊരു ഭാഗം എടുത്തുകൊണ്ട് സ്റ്റോറി വെച്ചുകൊണ്ട് പച്ച വർഗീയത, അതായത് റിയാസ് സലീമിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള വർഗീയത തന്ത്രപരമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്തതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇനി മറ്റൊരു സ്റ്റോറിയും കൂടി ഉണ്ട്. ആ സ്റ്റോറിയിൽ എന്താ വെച്ചിട്ടുള്ളത്? കൃഷ്ണകുമാർ ഇസ്രായേലിന് സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു പോസ്റ്റർ അതെടുത്തുകൊണ്ടാണ് മറ്റൊരു പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. കഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട്. അല്ല, ഈ റിയാസ് സലീമിന് പിന്നെ ഹമാസ് ഭീകര സംഘടനയാണോ സപ്പോർട്ട് ചെയ്തേണ്ടത്? രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സപ്പോർട്ട് കൊടുത്തിട്ടുള്ളത് ഇസ്രായേലിനാണ്. പിന്നെ ആ ഇസ്രായേലിനെ പിന്തുണച്ചത് കൊണ്ട് എന്താ പ്രശ്നം? എന്നിട്ട് ഇവനൊക്കെ കഷ്ടമെന്ന് പറഞ്ഞ പോസ്റ്റ് ചെയ്ത ലോകത്ത് സുബോധമുള്ള സകല ആളുകളും ഹമാസ് ഭീകര സംഘടനക്കൊക്കെ എതിരാണ്, ഇസ്രായേലിനൊപ്പമാണ് നിൽക്കുന്നതും. ഇനി മൂന്നാമതായിട്ട് ചെയ്തതാണ് അങ്ങേയറ്റത്തെ മഹാവൃത്തികേട് എന്ന് പറയുന്നത്. കാരണം കൃഷ്ണകുമാറിന്റെ മകളെ പോലും ടാർഗറ്റ് ചെയ്തുകൊണ്ട് വ്യക്തിപരമായിട്ട് അടച്ചാക്ഷേപിക്കുകയാണ് ഈ വൃത്തികെട്ട riyas salim എന്ന് പറഞ്ഞിട്ടുള്ള പച്ച വർഗീയവാദി. ഇനി ആ ഒരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, അതിലുള്ള വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്യാം, നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ.
ആര് തന്റെ അടുത്ത് ചോദിച്ചത്? അതാര്? താനെന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഹായ്. കണ്ടില്ലടാ. ആ കണ്ട്. ആ കണ്ടു. ആ.
നിങ്ങൾ കണ്ടില്ലേ, ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഗുണ്ടയെ പോലെ എന്ന്. എന്നിട്ട് ഇത് തെറ്റിദ്ധരിച്ച് ഗുണ്ടനെ പോലെയാണ് എന്ന് കരുതിയിട്ട് എൽ ജി ബി ടി ക്യൂനെ മോശമായി ചിത്രീകരിച്ചു മകള് എന്നൊക്കെ രീതിയിൽ സ്ക്രീൻഷോട്ടും ചെയ്തിട്ടുണ്ട്. എന്തൊരു വൃത്തികെട്ടവനാണ് ഇവന്. വിഷയമല്ല കാര്യം, കാരണം ഇവൻ ലക്ഷ്യം വെക്കുന്നത് കൃഷ്ണകുമാറിനെയാണ്. കൃഷ്ണകുമാറിനെ ലക്ഷ്യം വെക്കുന്നതോട് കൂടിയിട്ട് kerala ത്തിലെ തീവ്ര ചിന്താഗതിക്കാരി തനിക്ക് സപ്പോർട്ട് ചെയ്യുമെന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് യാതൊരു ഉളുപ്പുമില്ലാതെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി വെക്കുകയാണ് riyas salim ചെയ്തിട്ടുള്ളത് എന്ന് kerala ത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കിയിരിക്കുന്നു. ഇമാതിരി വൃത്തികേടുകളൊക്കെ വിളിച്ചു പറയാൻ യാതൊരു ലജ്ജയുമില്ലേ ഈ riyas സലീമിനൊക്കെ? എന്തിനാണ് പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ എല്ലാ കഥകളുമായിട്ട് രംഗത്തേക്ക് വരുന്നത്? ഇവൻ ചിന്തിച്ചതുപോലെ, ഇവൻ ആഗ്രഹിച്ചതുപോലെ മീഡിയ വൺ ചാനൽ സപ്പോർട്ട് കൊടുത്തു, തീവ്ര ചിന്താഗതിക്കാർ സപ്പോർട്ട് കൊടുത്തു. ഇതൊക്കെ തന്നെയാണ് ഈ riyas salim ആഗ്രഹിച്ചിട്ടുള്ളതും. അല്ലാതെ വിഷയത്തിലെ മെറിറ്റോ മെറിറ്റില്ലായ്മയെ കുറിച്ച് യാതൊരു ശ്രദ്ധയോ അല്ലെങ്കിൽ യാതൊരു ലക്ഷ്യമോ ഇല്ല. ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, തനിക്ക് എങ്ങനെയെങ്കിലും കുറച്ചാള് അധികം അറിയപ്പെടണം. അതിനുള്ള മഹാവൃത്തികേട് മാത്രമായിട്ട് ഇതൊക്കെ സകല ആളുകളും കാണൂ.